നമസ്കാരം. നമ്മളുടെ ഈ സീബ്ര ലൈനിലൂടെ വേണം ക്രോസിങ് നടത്താനെന്ന് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മളുടെ കുട്ടികളെ നമ്മളെയൊക്കെ പഠിപ്പിച്ചു തന്ന ഒരു സംവിധാനമുണ്ട്, നമ്മുടെ നാട്ടിലെ സംവിധാനം. പക്ഷേ അങ്ങനെ സീബ്ര ലൈനിലൂടെ ക്രോസ് ചെയ്യുന്നത് ഒരു പൗരന്റെ, ഒരു വഴിയാത്രക്കാരന്റെ അവകാശമാണെന്നിരിക്കെ ആ അവകാശത്തെ ഹനിക്കുന്ന രീതിയിലുള്ള ഡ്രൈവിംഗ് നടക്കുന്ന, മാന്യതയില്ലാത്ത ഡ്രൈവിംഗ് നടത്തുന്ന സംസ്ഥാനമാണ് നമ്മളുടെ കേരളം. പക്ഷെ നമ്മൾ കരുതും നമുക്ക് സീബ്ര ലൈനിലൂടെ കണ്ണ് മടച്ച് അങ്ങ് ക്രോസ് ചെയ്യാമെന്ന്. അങ്ങനെ കണ്ണ് മടച്ച് ക്രോസ് ചെയ്താൽ ഇന്നലെ ഒരുത്തൻ പണ്ടാരം അടങ്ങിയിട്ടുണ്ട്. അതേ അവസ്ഥയാകും നമ്മളുടേതും. സീബ്ര ലൈനിലൂടെ ക്രോസ് ചെയ്യുമ്പോൾ ഒരുപാട് കുട്ടികൾക്കും പ്രായമായവർക്കും ഒക്കെ അപകടം പറ്റിയിട്ടുണ്ട്. ആ അപകടം പറ്റുന്നതിന്റെ പ്രധാന കാരണം നമ്മൾ അന്ധമായി വിശ്വസിക്കുകയാണ് സീബ്ര ലൈനിലൂടെ പോയാൽ നമ്മൾ ഒരു വണ്ടിയും ഒന്നും തട്ടില്ല എന്ന്. അതാണ് ഞാൻ പറഞ്ഞത്. അത്തരം ഡ്രൈവർമാരെ, മാന്യന്മാരെ നമ്മൾ നമ്മളുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിൽ പ്രതീക്ഷിക്കണ്ട. പകരം ജീവൻ നമ്മളുടെയാണെന്നുള്ള ബോധ്യത്തോടു കൂടി നമ്മൾ റോഡ് നോക്കി, ഇടം വലം നോക്കി കൺഫേം ചെയ്ത് വാഹനങ്ങളില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം ഈ സീബ്ര ലൈനിലോട്ട് ചാടി ഇറങ്ങാന്. അതല്ലെങ്കിൽ ഇന്നലെ ഉണ്ടായ അവസ്ഥ ഉണ്ടാകും. ഇത് നമുക്കാരെങ്കിലും പറഞ്ഞു തരുമോ? പണ്ട് നമ്മളുടെ ഈ സംവിധാനങ്ങൾ നമ്മളെ ഇതൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് അന്ന് തുലവും തുച്ഛമായ വാഹനങ്ങളായിരുന്നു റോഡിൽ കൂടെ ഓടിക്കൊണ്ടിരുന്നത്. അതേ റോഡുകൾ തന്നെയാണ് ഇന്നും ഉള്ളത്. ആ റോഡുകളിലൂടെ ഇന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് പോകുന്ന നൂറ് ആയിരക്കണക്കിന് വാഹനങ്ങളാണ്. അപ്പം നമ്മൾ ഈ മയക്കുമരുന്നും മദ്യവും തോന്നിവാസവും അഹങ്കാരവും ഒക്കെ ആയിട്ട് ഇറങ്ങി വരുന്ന ഈ ഡ്രൈവർമാര് നമ്മളെ രക്ഷിക്കും എന്നുള്ള ധാരണയിൽ നമ്മൾ സീബ്ര ലൈനിൽ കയറാൻ പാടില്ല. സീബ്ര ലൈനിൽ കയറിയാലും റോഡ് ക്രോസ് ചെയ്യുന്നതിന് മുൻപ് ഏത് ലൈനിൽ കൂടെ പോയാലും നിങ്ങൾ നിങ്ങളുടെ ജീവൻ നിലനിർത്തണമെന്നുണ്ടെങ്കിൽ റോഡ് കണ്ട് ബോധ്യപ്പെട്ടിട്ടേ ക്രോസ് ചെയ്യാവൂ. ഇല്ലെങ്കിൽ അതേ അവസ്ഥയായി പോകും. എനിക്കിത്രേ പറയാനുള്ളൂ. അങ്ങനെ അതൊക്കെ നോക്കിയും കണ്ടും ജീവിച്ചത് കൊണ്ടാണ് ഈ 60 വയസ്സ് വരെ ജീവിക്കാൻ കഴിഞ്ഞത്. നിങ്ങൾക്കും അവിടം വരെയെങ്കിലും എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തിനാ നിങ്ങൾക്ക് സലാമെന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. നിങ്ങളൊക്കെ വെറും വേസ്റ്റുകൾ.